ജയറാം, ഇത് മിസ്റ്റർ mammootty. അപ്പം സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Abraham ozler ഒരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്. പടത്തിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് എനിക്കൊപ്പം ഇരിക്കുന്നത്. ഓരോരുത്തരെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യമേ തന്നെ Abraham ozler എന്ന് പറയുന്ന ഈ സിനിമയുടെ ആശയം ഞങ്ങൾക്കെല്ലാം തന്ന ഇതിൻ്റെ തിരക്കഥാകൃത്ത്, ഇതിൻ്റെ കഥയുമായി വന്ന വയനാട്ടിലെ പ്രഗത്ഭനായ ഓർത്തോ സർജൻ ഡോക്ടർ രൺധീർ കൃഷ്ണ. ഇദ്ദേഹമാണ് Abraham ഓസ്ലറിൻ്റെ സൃഷ്ടാവെന്ന് പറയാവുന്ന തിരക്കഥാകൃത്താണ് അദ്ദേഹം. പിന്നെ ഇവരൊന്നും പ്രത്യേകിച്ച് ആമുഖങ്ങളില്ലാതെ, ആമുഖങ്ങളുടെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തുന്നൊന്നുമില്ല. എന്നാലും വേണമെങ്കിൽ ഇത് മിസ്റ്റർ ജയറാം, ഇത് മിസ്റ്റർ mammootty. പിന്നെ അപ്പുറത്ത് അനുസരിച്ച് അറിയാലോ, അത് ആ കണ്ണട വെച്ചിരിക്കുന്ന ആളാണ് തേനി ഈശ്വർ. നമ്മുടെ നമുക്ക് വിളിക്കുന്ന പോലെ മാപെരും ക്യാമറാമാൻ തേനി ഈശ്വരാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനപ്പുറത്തിരിക്കുന്നത് നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, എങ്കിലും പരിചയപ്പെടുത്താം, മിഥുൻ മുകുന്ദൻ നമ്മുടെ മ്യൂസിക് ഡയറക്ടറാണ്. പിന്നെ അപ്പുറത്ത് അറിയാലോ, ഞങ്ങൾ വളരെ സ്നേഹത്തോടെ അത് പറയുന്നില്ല, സെന്തിൽ. അപ്പോൾ ബാക്കി നമ്മുടെ പിന്നിലിരിക്കുന്ന ആളുകൾ ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ എല്ലാവർക്കും കാണാം. പടം കണ്ടിട്ടുള്ളവർക്കറിയാം, എല്ലാവരും ഒന്ന് എണീറ്റ്. പടം കണ്ടിട്ടുള്ളവർക്കറിയാം. നമ്മുടെ ഫ്ലാഷ് ബാക്ക് അവിസ്മരണീയമാക്കിയ ആളാണ്. അതിനകത്ത് ഒരാൾ മാത്രം ഇദ്ദേഹം നടനല്ല, അതെ, മൂത്തുള്ള നമ്മുടെ ഓവർസീസ് ഡിസ്ട്രിബ്യൂട്ടറാണ്. പിന്നെ ആര്യ സലീം എല്ലാവരും അറിയാമല്ലോ. ഇനി ഇവരെയൊക്കെ നിങ്ങൾ വിശദമായിട്ട് നിങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ എടുക്കാവുന്നതാണ്. അപ്പോൾ സിനിമ ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് ഒരു വലിയ വിജയമാക്കി തന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയുന്നു. ഇന്നും നാളെയുമെല്ലാം ഹെവി ബുക്കിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ അധികം സമയമെടുക്കുന്നില്ല, കാരണം അദ്ദേഹം ടർബോൻ്റെ ലൊക്കേഷനിൽ വരുന്നതാണ്. വെള്ളിയാഴ്ച നമുക്ക് പള്ളിയിൽ പോകുന്നതാണ്. അപ്പം അധികം സമയമെടുക്കുന്നില്ല. Abraham ഓസ്ലറിന് മൈക്ക് കൈമാറുന്നു.
നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം, അത് എത്രത്തോളമാണെന്ന് പറയാൻ പറ്റില്ല, അതിനൊക്കെ മുകളിലാണ്. കാരണം ഇത്രയും കഴിഞ്ഞ കുറേ വർഷത്തെ സിനിമാ ജീവിതത്തിൽ വളരെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഒരു മലയാള സിനിമ ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ പേര് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ വലിയൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത് മലയാളി പ്രേക്ഷകരിൽ നിന്ന്. തിരിച്ച് എൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോൾ അതിനും വളരെ നല്ല ഇതാണ് കിട്ടിയത്. അങ്ങനെ ഈ സിനിമയുടെ പല ഘട്ടങ്ങളിലും ഓരോ പോസ്റ്റർ റിലീസ് ചെയ്യുമ്പോഴുമെല്ലാം ട്രെയിലർ റിലീസ് ചെയ്യുന്ന സമയത്ത് വരെ ഇതിന് കിട്ടിയ ഫീഡ്ബാക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള മലയാളികൾ ഇത്രയേറെ എന്നെ വിളിച്ച് അവരുടെ സന്തോഷവും ഇതൊന്നും അറിയിച്ചിട്ടും ഷെയർ ചെയ്തിട്ടുള്ള മറ്റൊരു സിനിമകളും സമീപത്ത് എനിക്ക് ഉണ്ടായിട്ടില്ല.
അതിനുശേഷം ആളുകൾക്ക് സംശയമായി, ഇതിനകത്ത് മറ്റൊരു മുഖം കൂടി ഉണ്ടോ, അദ്ദേഹം ഉണ്ടോ, ഇനുണ്ടോ ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് പലരും ചോദിച്ചു തുടങ്ങി. അപ്പം ഞാനതിൽ നിന്നൊക്കെ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുകയായിരുന്നു. കാരണം എവിടെയാണത് വരുന്നത്, എന്താണെന്നുള്ളത് പ്രേക്ഷകർ തിയേറ്ററിൽ തന്നെ കണ്ട് മനസ്സിലാക്കുന്നതാണ്. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, അതെന്തായാലും അവിടെ വെടിക്കും തിയേറ്ററിനകത്ത്, പൊട്ടു ഒരു പൊട്ടല് അമിട്ട് പൊട്ടുന്ന പോലെ, അത്രമാത്രം ഞാൻ പറഞ്ഞുള്ളൂ. അത് തന്നെ തിയേറ്ററിൽ സംഭവിക്കുകയും ചെയ്തു. മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സെൻറ്റേഴ്സിലും ഇന്നലെ രാത്രി തന്നെ എക്സ്ട്രാ ഷോസ് നൂറ്റമ്പതിൽ പരം സ്ക്രീൻ എക്സ്ട്രാ വരിക, അതിനേക്കാൾ കൂടുതൽ ഇന്ന് വരുന്നു. കേരളത്തിന് പുറത്തായാലും ഇപ്പോൾ ബാംഗ്ലൂർ, ചെന്നൈ എല്ലാ സ്റ്റേഷൻസും ഹൗസ്ഫുള്ളായി മാറുക. ഒരേപോലെ തന്നെ സാധാരണ സിനിമയ്ക്ക് രണ്ട് അഭിപ്രായം എപ്പോഴും പറയും, ഒപ്പീനിയൻ ഉണ്ട് പക്ഷെ കളക്ഷൻ ഇല്ല, അല്ലെങ്കിൽ കളക്ഷൻ ഉണ്ട് ഒപ്പീനിയൻ ഉണ്ട് കയറുന്നില്ല, ഇങ്ങനെ പല തരത്തിലുള്ള പറയും. ഇതെല്ലാം കൊണ്ടും ഒപ്പീനിയനും കളക്ഷനും എല്ലാം കൊണ്ടും ഒരേപോലെ ഒരു സിനിമ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല, എനിക്ക് വേണ്ടി മാത്രം വന്ന് ഈ കഥാപാത്രം ചെയ്ത് തന്ന മമ്മൂക്ക, thank you, thank you. പിന്നെ ഇതിനകത്ത് അഭിനയിച്ച ബാക്കി എല്ലാ ആർട്ടിസ്റ്റും എല്ലാവരും ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഞാൻ നന്ദി പറയേണ്ടത് തേനി ഈശ്വർ സാറിനോടാണ്. ഇത്ര മനോഹരമായിട്ട് ഓരോ ഫ്രെയിമും ഞങ്ങളെയൊക്കെ ഇത്ര സുന്ദരമായി കാണിച്ചു തന്നതിന്. കഥയിൽ തന്നെ പ്രസന്റും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇവരുടെ ഫ്ലാഷ് ബാക്ക് വരുമ്പോൾ മറ്റൊരു തരത്തിലും എല്ലാം ചെയ്ത് ഈ സിനിമ ഇത്ര മനോഹരമാക്കി തന്ന അയ്യാ உங்களுக்கு ரொம்ப ரொம்ப വണക്കത്തെ தெரிவிച്ചു കൊള്ളുക. പിന്നെ ഇതിൻ്റെ റൈറ്റർ കൃഷ്ണ സാർ, പ്രത്യേകിച്ച് ഇവിടെ പറയേണ്ടത് നമ്മുടെ മുകുന്ദൻ മ്യൂസിക് ഡയറക്ടർ തകർത്തിരിക്കുകയാണ് ഇതിനകത്ത്. ബാക്കി എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് എൻ്റെ മലയാളി പ്രേക്ഷകരോടാണ് നന്ദി പറയേണ്ടത്. ഇങ്ങനെ ഈ സിനിമ ഇത്രത്തോളം അവരങ്ങോട്ട് സ്വീകരിച്ചതിനുള്ള ഒരു നന്ദി കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ press meet. Thank you, thank you so much.